പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം 21-ാമത്തെ അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ നിന്ന് ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. യേശു പറഞ്ഞു, വന്ന് പ്രാതൽ കഴിക്കുവിൻ, വന്ന് പ്രാതൽ കഴിക്കുവിൻ. സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം 21-ാമത്തെ അധ്യായം യേശുവിൻ്റെ ഉത്ഥാനാനന്തരമുള്ള ഒരു പ്രത്യക്ഷീകരണമാണ് വിവരിക്കുന്നത്. അവിടെ യേശുവിനെ ആദ്യം കണ്ടു, ഉത്ഥാനത്തിന് ശേഷം കണ്ടു 20-ാമത്തെ അധ്യായത്തിൽ പറയും. പക്ഷേ 21-ാമത്തെ അധ്യായത്തിൽ വീണ്ടും പത്രോസും കൂട്ടരും വലയെറിയാൻ പോവുകയാണ്. ഉപേക്ഷിച്ചു പോകുന്ന തൊഴിലിലേക്ക് വീണ്ടും മടങ്ങിപ്പോകുന്നു. രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. അപ്പോഴാണ് അതിരാവിലെ യേശു കടൽ തീരത്ത് നിന്ന് പറയുകയും വലത്തുവശത്ത് വലയിടാൻ പറയുന്നു. അത് അനുസരിച്ച് വലയിട്ടപ്പോൾ ധാരാളം മത്സ്യം കിട്ടുന്നു. യേശുവാണെന്ന് മനസ്സിലാക്കി പത്രോസ് വരുന്നു. ഓക്കെ, ഇവിടെ ശിഷ്യന്മാർ കടന്നു വരുമ്പോൾ യേശു പറയുന്നൊരു കാര്യമാണ്, വന്ന് പ്രാതൽ കഴിക്കുവിൻ. അവർ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ക്ഷീണമുണ്ടെന്നറിയാം. അപ്പോൾ യേശു, ഉത്ഥിതനായ യേശു അവർ പ്രത്യക്ഷപ്പെടുമ്പോൾ നൽകുന്ന ഈ ഒരു ആഹ്വാനം, വന്ന് പ്രാതൽ കഴിക്കുവിൻ. അവിടെ കുറ്റപ്പെടുത്തലില്ല. എന്തേ തള്ളിപ്പറഞ്ഞ പത്രോസിനോടാണ് പറയുന്നത്, എന്തേ നിന്നെ തള്ളിപ്പറഞ്ഞു, എന്തേ നിങ്ങളെ ഉപേക്ഷിച്ചു, ഒരു ചോദ്യവുമില്ല. അവരുടെ വീഴ്ചകളും അവരുടെ തെറ്റുകളും എല്ലാം ബലഹീനതയുടെ ഭാഗമായിരുന്നു, ഫലമാണെന്നറിയാം. യേശു അത് ക്ഷമിക്കുന്നു, അതിനെക്കുറിച്ച് യാതൊരു വാക്കുമില്ല. ഒന്നേ ഉള്ളൂ, വന്ന് പ്രാതൽ കഴിക്കുവിൻ. ഇതാണ് ക്ഷമിക്കുന്ന സ്നേഹം. എല്ലാം ക്ഷമിക്കുന്നു, എല്ലാം പുതുതായിട്ട് തുടങ്ങാം. യേശു നമ്മോടും പറയും, വന്ന് പ്രാതൽ കഴിക്കുവിൻ, കഴിഞ്ഞതെല്ലാം മറക്കുക, ഒരു പുതിയ ജീവിതം തുടങ്ങാം, ഒരു പുതിയ തുടക്കം. അതാണ് എന്നും ആവശ്യം. യേശു ശിഷ്യന്മാർക്ക് നൽകുന്ന ഈ ആഹ്വാനം നമ്മളോടും പറയുന്നുണ്ട്, കഴിഞ്ഞതെല്ലാം മറക്കുക, പുതിയതായി തുടങ്ങുക. വീഴ്ച സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, പരാജയം ഉണ്ടായിട്ടുണ്ടാകാം, തള്ളിപ്പറഞ്ഞിട്ടുണ്ടാകാം, സാരമില്ല, നമുക്ക് വീണ്ടും തുടങ്ങാം. ദൈവം എന്നും നമുക്ക് പുതിയതായി തുടങ്ങാൻ അവസരം തരുന്നു. ഇപ്പോഴാണ് സമയം. മനസാന്തരപ്പെടുക, കഴിഞ്ഞത് തെറ്റിപ്പോയെങ്കിൽ തിരുത്തുക, മനസ്സ് തിരിയുക, വന്ന് പ്രാർത്ഥന കഴിക്കുക. അത് യേശു തന്നെ ഒരുക്കിയതാണ്. അവസാനം യേശു ഇന്ന് നമുക്ക് തരുന്നത് തന്നെ തന്നെയാണ്, വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്പോൾ യേശുവിനെ സ്വീകരിച്ച് പുതിയ ജീവിതം തുടങ്ങാനുള്ള കൃപ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഉത്ഥിതനായ യേശു നൽകുന്ന ഈ അവസരം, എല്ലാം പുതുതായിട്ട് തുടങ്ങാൻ ഉള്ള ആ അവസരം ഉപയോഗിക്കാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.